Hi, hello, welcome to our channel. അപ്പം നമ്മുടെ സ്റ്റുഡിയോയുടെ ഇപ്പോഴത്തെ അവസ്ഥയാണ് കേട്ടോ ഒന്ന് കാണിച്ചു തരാൻ പോകുന്നത്. വേറൊന്നുമല്ല, നമ്മളൊരു ഫ്രീലാൻസ് വർക്ക് കഴിയുമ്പം നമ്മൾ അത് എല്ലാ ഐറ്റംസും തിരിച്ചു കൊണ്ട് അടുക്കുന്ന ഭാഗമാണ് കാണുന്നത്. ഇപ്പോൾ ഈ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് സ്വന്തമായിട്ട് അടുക്കാൻ ഭയങ്കര പാടായതുകൊണ്ടും കിച്ചാമണി എന്നെ ഹെൽപ്പ് ചെയ്യാനുണ്ട് എല്ലാത്തിനും. അപ്പം വേറൊന്നുമല്ല, നമ്മൾ ശരിക്കും ഒരു രണ്ട് മൂന്ന് പെട്ടി സാധനങ്ങളായിട്ടാണ് നമ്മൾ ഫ്രീലാൻസ് മേക്കപ്പിന് പോകുന്നത് കേട്ടോ. നല്ല എഫേർട്ടുള്ള പണിയാണ്. പിന്നെ അത് തിരിച്ചു വരുമ്പം ടോട്ടലി മെസ്സായിട്ടുണ്ടാവും. ഇതുപോലെ ചിലപ്പം ചില പ്രോഡക്ട്സൊക്കെ ലീക്ക് ചെയ്തിട്ടുണ്ടാവാം. അങ്ങനെ പല ഇഷ്യൂസും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ദേ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് വൃത്തിയുടെ പ്രശ്നമുള്ളത് കൊണ്ട് ഇതെല്ലാം ഞാൻ തൂത്ത് തുടച്ചാട്ടോ വെക്കത്തുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ദേ ഈ ഒരു ബോക്സും എല്ലാം നമ്മൾ വൃത്തിയാക്കിയാണ് വെക്കുന്നത്. ലിപ്സ്റ്റിക്ക് എല്ലാം തൂത്ത് തുടച്ച് ബാക്ക് ടു നോർമൽ ആക്കണമെങ്കിൽ നല്ല പണിയുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു പണി വരുന്നുണ്ട്. makeup ചെയ്യാൻ പോകുന്നതിൻ്റെ തലേദിവസം നമുക്ക് എല്ലാ പ്രോഡക്ട്സും എടുത്ത് വെക്കണം. പിന്നെ അതുപോലെ തന്നെ makeup, നമ്മൾ ഫ്രീലാൻസ് മേക്കപ്പിനൊക്കെ പോകുമ്പോൾ അവിടെ ചെന്ന് എല്ലാ സാധനങ്ങളും രണ്ട് മൂന്ന് പെട്ടി നിറയെ എല്ലാ സാധനങ്ങളുമായിട്ട് പോകണം. അത് രാവിലെ എണീറ്റ് makeup ചെയ്യണം. പിന്നെ അവിടെ ചെന്ന് എല്ലാ സാധനങ്ങളും അറേഞ്ച് ചെയ്യണം. makeup കഴിഞ്ഞതിന് ശേഷം ഒരു ഫോർ അവേഴ്സൊക്കെ നിന്നായിരിക്കും നമ്മൾ ഈ വർക്ക് ചെയ്യുക. പിന്നെ makeup കഴിഞ്ഞതിന് ശേഷം നമ്മളിതെല്ലാം ബാക്ക് ടു എല്ലാം പാക്ക് ചെയ്ത് നമ്മൾ വീട്ടിൽ കൊണ്ടുവരണം. പിന്നെ വീട്ടിൽ വന്നിട്ട് ഈ പറഞ്ഞ പോലെ ഒന്നുകൂടി ഇതെല്ലാം അഴിച്ച് ഒന്നുകൂടി അടുക്കണം. നല്ല നല്ല പണി വരുന്നുണ്ട് കേട്ടോ. ചെറിയ കാര്യമൊന്നുമല്ല. ആദ്യമായിട്ട് ഫ്രീലാൻസ് makeup ഒക്കെ ചെയ്യുമ്പോൾ ഞാൻ ഓർത്തു പോയിട്ടുണ്ട്, ഇത് എങ്ങനെ എന്നെ കൊണ്ട് ഇത് സാധിക്കും, എങ്ങനെ ഞാൻ ചെയ്യുന്നൊക്കെ. അത്രയും നമുക്ക് പണി വരുന്നുണ്ട് കേട്ടോ. വർക്കിനൊക്കെ പോകുമ്പോൾ ഈവൻ നമ്മുടെ പ്രോഡക്റ്റ് വരെ മിസ്സായി പോവാം. നിങ്ങൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഒരു makeup പ്രോഡക്റ്റിനൊക്കെ എത്ര രൂപയാണ് വരുന്നതെന്നുള്ളത്. ശരിക്കും നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഓ ഇത്ര എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്രോഡക്ട്സ് ആണ് വാങ്ങിയത്, എന്താ എന്താ വാങ്ങിക്കൂടെ, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻറ്റ്സ് കണ്ടു. പക്ഷേ ഇതൊക്കെ എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ടൂൾസാണ് വാങ്ങുന്നത്, എൻ്റെ പണിയായുധമാണ് ശരിക്കും പറഞ്ഞാൽ makeup പ്രോഡക്റ്റ്. നമ്മളിപ്പോൾ എത്ര makeup അറിയാവുന്ന ആളാണേലും കാര്യമില്ല, നമുക്ക് നല്ല ടൂൾസ് ഇല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും നല്ലൊരു നല്ല ഔട്ട് ഔട്ട്ലുക്ക് കൊടുക്കുക എന്ന് പറയുന്നത് ഒരു ഭയങ്കര ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എന്തെങ്കിലും ആട്ടെ, ഇപ്പോൾ ഇതിന് മുന്നേ എൻ്റെ വർക്കിന് ഒരു വർക്കിനൊക്കെ പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ നാഴ്സിൻ്റെ പ്രൈമറൊക്കെ മിസ് ചെയ്ത് മിസ്സായിട്ടുണ്ടായിരുന്നു. കാര്യം നമ്മൾ makeup കഴിഞ്ഞ് തിരിച്ച് പോരുമ്പോൾ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഈവൻ കട്ടിലിൻ്റെ അടിയിൽ വരെ നമ്മൾ നോക്കിയിട്ടാണ് എല്ലാം ചെക്ക് ചെയ്തിട്ടാണ് എടുത്തുകൊണ്ട് വരിക. എന്നിട്ടും അതെവിടെയോ മിസ്സായിപ്പോയി. ചിലപ്പോൾ ഒക്കെ മേക്കപ്പിന് കയറി കഴിയുമ്പോഴത്തേക്കും ചിലരുടെ റിലേറ്റീവ്സും ഒക്കെ വരുന്നുണ്ടാവും. അവർ ചിലപ്പോൾ അവരുടെ പ്രോഡക്റ്റാണെന്ന് കരുതി തെറ്റിദ്ധരിച്ച് എടുത്തുകൊണ്ട് പോകാം, കുട്ടികൾ വന്നാൽ എടുത്തുകൊണ്ട് പോകാം. അങ്ങനെയൊക്കെ നമ്മുടെ ഒരുപാട് സാധനങ്ങൾ മിസ്സാവാനുള്ള ചാൻസുകൾ കൂടുതലാണ്.
അപ്പോൾ അങ്ങനെ അപ്പം എന്തൊക്കെ കാര്യങ്ങളാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. നമ്മൾ പോകാനുള്ള സ്ട്രഗിള്, തിരിച്ച് വരുമ്പം അടുക്കാനുള്ളത്, രാവിലെ എണീക്കണം, അങ്ങനെ ഒത്തിരി ഒത്തിരി എന്താ ഒത്തിരി കാര്യങ്ങളുണ്ട് ഈ ഒരു പ്രൊഫഷനിൽ കേട്ടോ. നമ്മുടെ സാധനങ്ങൾ മിസ്സായി കഴിഞ്ഞാൽ അതും നഷ്ടമാണ്. ചില വർക്കൊക്കെ നമുക്ക് വലിയൊരു ലാഭം എന്ന് പറയാനൊന്നും കാണത്തില്ലായിരിക്കും. ട്രാവൽ എക്സ്പെൻസും നമ്മുടെ കൂടെ വരുന്നവർക്ക് പേയ്മെൻറ്റും എല്ലാം കൊടുത്തതിന് ശേഷം നമുക്ക് ചിലപ്പോൾ വലിയൊരു വർത്തായിരിക്കില്ല. അപ്പോൾ പ്രോഡക്റ്റുകൾ മിസ്സായുള്ള കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ നിങ്ങൾ. അപ്പോൾ അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട് കേട്ടോ ഈ ഒരു പ്രൊഫഷനെ സംബന്ധിച്ച്. പിന്നെ ഇത് കൊണ്ടുവന്നിട്ടുള്ള അടുക്കള ശരിക്കും പറഞ്ഞാൽ മൂന്ന് ദിവസത്തെ പണിയാണ്. ഒന്ന്, നമുക്കെല്ലാം പാക്ക് ചെയ്യണം. രണ്ട്, makeup ചെയ്യണം, വർക്ക് ചെയ്യണം, തിരിച്ചു പോരണം, ട്രാവലും കാര്യങ്ങളൊക്കെ. മൂന്ന്, നമുക്ക് അതിൻ്റെ ക്ഷീണം, അതിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം നമുക്ക് ക്ഷീണം ഉണ്ടാവും. ഒരു ദിവസം വർക്കിന് പോയാൽ പിന്നെ ഒരു ദിവസം ക്ഷീണമായിരിക്കും. പിന്നെ അടുത്തൊരു ദിവസം എന്ന് പറഞ്ഞാൽ ഫുൾ ഇങ്ങനെ ബാക്ക് ടു അടുക്കാനായിട്ട് നമുക്കൊരു ദിവസം പോകും. അപ്പോൾ രണ്ട് മൂന്നാല് ദിവസം പോക്കാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ ഒരു makeup ആർട്ടിസ്റ്റിൻ്റെ ഒരു വർക്കിന് പോകുമ്പോൾ. makeup ചെയ്യാനൊക്കെ പോകുന്നവർക്ക് അവർക്ക് അവരുടേതായ ഒരുപാട് ഫോട്ടോ എടുത്തിട്ടാണ് നമ്മുടെ വീട്ടിലൊക്കെ വന്ന് makeup ചെയ്യുന്നത് കേട്ടോ. നമ്മൾ പുറമേ കാണുന്നത് പോലെ അത്ര എന്താ സ്മൂത്തായിട്ടുള്ള ഒരു പ്രൊഫഷനൊന്നുമല്ല, അതിന് അതിൻ്റെതായ കഷ്ടപ്പാടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇപ്പം ഈ പ്രൊഫഷൻ അതിൻ്റെതായ വാല്യൂ ഉണ്ട്, കഷ്ടപ്പാടുണ്ട്. അതനുസരിച്ച് അവരോട് നമ്മുടെ വീട്ടിലൊക്കെ വരുന്ന ഫ്രീലാൻസ് makeup ആർട്ടിസ്റ്റുകളോട് അതനുസരിച്ച് എല്ലാവരും ബിഹേവ് ചെയ്യാൻ നോക്കുക. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ ഞാൻ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇവിടെ ഇത്ര അടുക്കാൻ കിടക്കുന്ന കണ്ടപ്പോൾ ഞാൻ നിങ്ങളെയും കൂടെ ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാം എന്ന് ഓർത്തു. ചിലർ വിചാരിക്കുന്നത് പുട്ടിയിടുക, പുട്ടിയിട്ടാൽ എളുപ്പമാണല്ലോ ഈ ഒരു പ്രൊഫഷൻ. പുട്ടി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഈസി ആയിട്ടുള്ളൊരു ജോലിയാണ്. പുട്ടി സ്വയം ഇടുന്നത് നല്ലതാണ്, മറ്റുള്ളവർക്ക് ഇട്ട് കൊടുക്കുന്നത് ഭയങ്കര ഈസിയാണെന്നൊക്കെ വിചാരിക്കുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പം അവർക്ക് വേണ്ടിയിട്ടും കൂടെയാണ് ഞാൻ ഈ വീഡിയോ കാണിക്കുന്നത് കേട്ടോ. നമ്മൾ ഏതൊരു ജോലിയാണേലും അതിനകത്തേക്ക് ഇറങ്ങിക്കഴിയുമ്പോഴാണ് നമുക്കതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളെല്ലാം മനസ്സിലാവുള്ളൂ കേട്ടോ. നമ്മൾ അങ്ങനെ ചുമ്മാ ജഡ്ജ് ചെയ്യാൻ മാത്രമായിട്ടിങ്ങനെ ചില ആളുകളുണ്ട് കേട്ടോ. അവർക്ക് ഇത് പറഞ്ഞാലും മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ കാണിച്ചു തരുവാണ് ചെയ്യുന്നത്.